ഇതിന് രഞ്ജിനി മാഡം തന്നെയാണ്, രഞ്ജിനി മാഡത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെയാണ് പുറത്ത് വരേണ്ട വസ്തുത.
അവർക്ക് വേണ്ടിയിട്ട് ഈ W C C എന്താണ് ശരിക്കും ചെയ്തിട്ടുള്ളത്?
W C C ഇടതോരം ചേർന്ന്, സർക്കാരിനൊപ്പം ഇടതോരം ചേർന്ന് നടക്കുന്ന പ്രവർത്തകരാണ് ഡബ്ല്യു സി സിയിലുള്ള എല്ലാവരും. ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് പോയിട്ട് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം ഉദ്ഘാടനം, നമ്മളെല്ലാ സെലിബ്രിറ്റീസൊക്കെ ഉദ്ഘാടനത്തിന് പോകും തീർച്ചയായും, പക്ഷെ പരാമർശം നടത്തി. ആറാട്ടണ്ണൻ സ്വന്തം വീട്ടിലിരുന്ന് എന്തൊക്കെയോ വിവരക്കേട്, ബോധമുണ്ടെന്ന് പോലും പറയാമില്ല ആറാട്ടണ്ണൻ പറയണ കാര്യങ്ങൾക്ക്.
സ്ത്രീകൾ ഒരുപാട് ചൂഷണം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ.
അപ്പോൾ മലയാള സിനിമയിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഈ ഡ്രഗ് ഡീല് അല്ലെങ്കിൽ ഡ്രഗ് അതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നതുമില്ല. അതാണ് ഏറ്റവും വിഷ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളം ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അപ്പം ഈ വിഷയം കുറെ അധികം ദിവസങ്ങളായി സർക്കാർ ഇത് പുറത്തുവിടും പുറത്തുവിടുമെന്ന് പറയുന്നതല്ലാതെ വിട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവിടും എന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ചലച്ചിത്ര നടി കൂടിയായ രഞ്ജിനി അതിനെതിരെ ഒരു ഹർജി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യുകയുണ്ടായി. അപ്പം ഈ വിഷയത്തെക്കുറിച്ചെല്ലാം പ്രതികരിക്കാനായിട്ട് ഇന്ന് നമ്മോടൊപ്പം സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായ അഞ്ജു പാർവതി പ്രഭീഷ് ഉണ്ട്. നമസ്കാരം ശ്രീ അഞ്ജു പാർവതി പ്രഭീഷ്. എന്താണ് ശരിക്കും രഞ്ജിനി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിക്കും ലോജിക്കലി കറക്റ്റ് അല്ലേ?
ആ രഞ്ജിനി മാം പറഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മീഡിയാസിൽ വരുന്നത് ലോജിക്കൽ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തു. ആ മൊഴി തീർത്തും സ്വകാര്യമായിട്ടുള്ളവരുടെ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പലരെയും ബാധിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രഞ്ജിനി മാമും ഫാമിലിയൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അത് അവരുടെ മൊഴി അവർ കൊടുത്തതുപോലെയാണോ മൊഴി കമ്മിറ്റിയിൽ വന്നേക്കണേന്ന് അറിയണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഹർജി കൊടുത്തിരുന്നത്. പക്ഷേ എനിക്കതിൽ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോജിക്കൽ ഇലോജിക്കലിൻ്റെ ഒരു കാഴ്ചപ്പാടല്ല അത്. ഈ നമുക്ക് ഇത്രയും സമയമുണ്ടായിരുന്നു ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് അഞ്ച് വർഷം എടുത്തു എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്താ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് ആ റിപ്പോർട്ട്, എന്നിട്ടും അഞ്ച് വർഷം എടുത്തു. അത്രയും സമയം ഉണ്ടായിരുന്നിട്ട് പോലും അപ്പോൾ എപ്പോഴായാലും ഇത് പുറത്ത് വരും എന്നറിയാമല്ലോ. അപ്പോൾ അന്നേരം രഞ്ജിനി മാഡത്തിന് അതിന് മുന്നേ ഒന്ന് അന്വേഷിക്കാമായിരുന്നു എന്താണ് ആ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറഞ്ഞ് കൊടുത്തത്. കാരണം ഇതൊക്കെ വിവരാവകാശ രേഖ, അതിലൊക്കെ സ്വകാര്യതയ്ക്ക് ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, അതിൽ മൊഴി കൊടുത്ത ആൾക്കാർക്കൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളതെന്ന് അറിവ്. ഇപ്പം ലാസ്റ്റ് മൊമെൻറ്റ് ഇടയ്ക്ക് ആദ്യം ഒരു നിർമ്മാതാവിൻ്റെ ഹർജി വരുന്നു, ആ ഹർജി ഹൈക്കോടതി തള്ളിക്കളയുന്നു. അത് കഴിഞ്ഞ് എന്തായാലും നമുക്ക് ഈ ഹൈക്കോടതിയുടെ വിധി ഇതും കൂടെ ഉണ്ടായ ശേഷം എന്തായാലും കമ്മിറ്റി റിപ്പോർട്ട് പുറത്താക്കിയേ പറ്റൂ, പുറത്ത് വന്നേ പറ്റൂ എന്നുള്ളൊരു സമയം വരുന്നു. അപ്പോഴേക്കും രഞ്ജിനി മാമിൻ്റെ ഹർജി. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി രഞ്ജിനി മാമിനെ അവരുടെ അവരുടെ ഒരു ഇതിൽ അവരുടെ ലോജിക് അതാണ് പറയുന്നത്. പക്ഷെ അത് ഡബ്ല്യു സി സിയിലുള്ള ഒരുപാട് പേര്, ഭാഗ്യലക്ഷ്മി മാമൊക്കെ ഞാൻ കണ്ടു, അവർ പറയുന്നുണ്ട് അത് തീർത്തും അത് മറ്റൊന്നും വിചാരിച്ചിട്ടില്ല, കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരണ്ട എന്നല്ല രഞ്ജിനി മാഡം പറയുന്നത്. പക്ഷെ അതിൻ്റെ അകത്തുള്ള അവർക്ക് പരിശോധിക്കണം, അവർ അവർ കൊടുത്തിരിക്കുന്ന മൊഴി. പക്ഷെ എന്തുകൊണ്ടായിരുന്നു ഇത്രയും നാൾ ഈ കാലതാമസം? രഞ്ജിനി മാഡത്തിനും അങ്ങനെ ആയിരുന്നെങ്കിൽ അതിന് മുമ്പ്, കാരണം ഇത് വീണ്ടും പുറത്തു വരുന്നു എന്ന് പറയുമ്പം വീണ്ടും അപ്പീൽ പോകുന്നു എന്ന് പറയുമ്പോൾ അത് നീണ്ടു നീണ്ട് ഒരു വരണ്ട എന്നുള്ള ഒരു സ്ഥാപിത താല്പര്യം ആർക്കൊക്കെയോ എവിടൊക്കെയോ ഉണ്ട്. ഇതിന് രഞ്ജിനി മാഡം തന്നെയാണ്, രഞ്ജിനി മാഡത്തിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? ഇതൊക്കെയാണ് പുറത്ത് വരേണ്ട വസ്തുത. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സർക്കാർ എന്തിനാണ് ഇതൊക്കെ ഭയക്കുന്നത്? ശരിക്കും കേരളത്തിലെ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സർക്കാരെന്നാണ് വാഴ്ത്തുപാട്ട്. നമുക്കറിയാം, വനിതാ മതിൽ തൊട്ട് എല്ലാം സ്ത്രീ സുരക്ഷ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയില്ല മാത്രമല്ല, ഇതിൽ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബ്ല്യു സി സി ഉണ്ട്. ഡബ്ല്യു സി സി ഇടതോരം ചേർന്ന് സർക്കാരിനൊപ്പം ഇടതോരം ചേർന്ന് നടക്കുന്ന പ്രവർത്തകരാണ് ഡബ്ല്യു സി സിയിലുള്ള എല്ലാവരും. നമുക്കറിയാം, ഈ സംഘടനയിൽ തലപ്പത്തിരിക്കുന്നവർ തൊട്ട് എല്ലാവരും സർക്കാരിന് തന്നെ സ്പോൺസേഡ് ആയിട്ടുള്ള പല പരിപാടികളും നമ്മളറിയാം, രാത്രി നടത്താൻ പോലെയൊക്കെയുള്ള റോഡ് ഷോ ഒക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്ത് സർക്കാരിനൊപ്പം ചേർന്ന് നടക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ പോലും എന്താ പറ്റി, ഇതാരെയോ ഭയക്കാനും വ്യക്തമായിട്ടുള്ള സംരക്ഷിക്കാനും എന്തൊക്കെയോ ഉണ്ട്. വൻപൻ സ്രാവുകൾ, ആ പേരുകൾ പുറത്തു വരും എന്നുള്ളൊരു ഭയമുള്ളത് കൊണ്ട് മാത്രമാവാം ഈ റിപ്പോർട്ട് ഇത്രയും നാളായിട്ട് പുറത്ത് വരാത്തത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം ഡബ്ല്യു സി സിയെ പറ്റിയിട്ട് എന്തായാലും പറഞ്ഞു. അപ്പം ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ അല്ലെങ്കിൽ ഈ ഇര ഇരകളാക്കപ്പെടുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈ ഡബ്ല്യു സി സി എന്താണ് ശരിക്കും ചെയ്തിട്ടുള്ളത്? ഈ ഡബ്ല്യു സി സി കൊണ്ട് അല്ലെ ഒരു ഓർഗനൈസേഷൻ കൊണ്ട് എന്താ അവർ ഉദ്ദേശിക്കുന്നത്?
അർച്ചന ചോദിച്ചത് പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. ഞാനും അത് ചോദിക്കണമെങ്കിൽ എന്തിനാണ് ഇങ്ങനൊരു സംഘടന, എന്താണ് ഈ സംഘടന ഇതുവരെ? അത് രണ്ടായിരത്തി പതിനേഴില് ആ നടി ആ കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി തുടങ്ങിയ ഒരു സംഘടനയാണ് മലയാള സിനിമയ്ക്കകത്ത് സ്ത്രീകൾക്ക് വേണ്ടി. അത് സ്ത്രീകൾ നേരിടുന്ന, മലയാള സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നു, ഞങ്ങൾ അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തും എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത ഒരു സംഘടനയായിരുന്നു ഡബ്ല്യു സി സി. അവിടെ ടാഗ് ഇതൊക്കെ ഭയങ്കര ഇതായിരുന്നു. അവളോടൊപ്പം എന്ന് പറഞ്ഞ ഹാഷ് ടാഗൊക്കെ ആയിട്ട് വാഴ്ത്തുപാട്ട് ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ അവളോടൊപ്പം അവളോടൊപ്പം ഡബ്ല്യു സി സി. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഒരേ ഒരു അവളോടൊപ്പം മാത്രമാണ് പലപ്പോഴും ഡബ്ല്യു സി സി പോയിട്ടുള്ളത്. ഈ ഡബ്ല്യു സി സിക്ക് എന്നും വേട്ടക്കാരൻ എന്നുള്ള രൂപത്തിൽ ഒരേ ഒരു നടനെ മാത്രമേ അവർ ശത്രുപക്ഷത്ത് കണ്ടിട്ടുള്ളൂ. കാരണം ഈ ഡബ്ല്യു സി സി ഫോം ചെയ്ത ശേഷം എത്രയോ മീട്ടു ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, അതിൽ ഏറ്റവും വലിയതായത് നമ്മൾ ബാക്കി കാര്യങ്ങളൊന്നും പറയണ്ട, റീസെൻ്റ്ലി ഒരെണ്ണം സംഭവിച്ചിട്ടുണ്ട്. അർച്ചന ഉണ്ടായിരിക്കുമല്ലോ, നമ്മളിപ്പോൾ കണ്ടതാണ്. ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിന് പോയിട്ട് ബോബി ചെമ്മണ്ണൂർ അദ്ദേഹം ഉദ്ഘാടനം, നമ്മളെല്ലാ സെലിബ്രിറ്റീസൊക്കെ ഉദ്ഘാടനത്തിന് പോകും തീർച്ചയായും, പക്ഷെ പരാമർശം നടത്തി. അപ്പോൾ ആ പരാമർശങ്ങൾ കേൾക്കുന്ന കാണുന്നവർക്ക്, അതായത് ചോ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നത്. ഹണി റോസ് എന്ന് പറഞ്ഞ സ്ത്രീ അവരുടെ വസ്ത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഇതിനൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ എന്ത് കാര്യങ്ങളിലും നമ്മുടെ കേരളത്തിലൊരു റേപ്പ് ജോക്ക് എന്തായിരുന്നു, ഒരു സാൻഡ്വിച്ചിനെ ഇതിന് വരെ ഒന്നും വേണ്ട, നമുക്കൊരു ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള നമ്മുടെ കളക്ടർ ബ്രോ ഉണ്ടായിരുന്നു അല്ലേ, പ്രശാന്ത് ബ്രോ. അദ്ദേഹത്തിൻ്റെ ഒരു ഓയാ എന്ന് പറഞ്ഞ് ഒരു ഒരു സീ നടി സീമയുടെ ഒരു എന്താ പറയുക ഒരു തമാശ രൂപേണ, അതിലൊക്കെ ഒന്നും ഒന്നുമില്ല. ആ ഓയാ കമൻ്റ് എടുത്ത് വരെ ഇവിടെ സ്ത്രീവിരുദ്ധ ഭയങ്കരമാണെന്ന് പറഞ്ഞ് ബഹിഷ്കരണങ്ങൾ ഇവിടെ ശ്രീജിത്ത് പണിക്കർക്കെതിരെ ഒരു എന്താ പറയുക ഒരു സാൻഡ്വിച്ച് ജോക്ക് പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ ഹൈബി ഈഡൻ്റെ വൈഫ് എന്തോ ഒരു തമാശ പറഞ്ഞപ്പോൾ ആ അതിനെയൊക്കെ വളരെ ആരെയും പരോക്ഷ എന്താ പറയുക പ്രത്യക്ഷമായിട്ടുള്ള കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് പറയാത്ത ഇത് എനിക്ക് ഭയങ്കര സത്യം ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ വല്ലാത്തൊരു ഉളുപ്പ് തോന്നിയ സംഭവമാണ് കേട്ടോ. അവരെ മുന്നിൽ നിന്നുകൊണ്ടാണ് ബോബി ചെമ്മണ്ണൂർ അത്രയും മോശമായിട്ടുള്ളൊരു മോശം എന്ന് വെച്ചാൽ പുള്ളിക്ക് വേണമെങ്കിൽ പറയാം ഞാൻ എന്ത് മോശം കാണിച്ചു എന്ന്. പക്ഷേ കാണുന്നവർക്കറിയാം ഹണി റോസിനെ എന്ത് രീതിയിലാണ്, കാരണം പുരാണത്തിലെ കുന്തി ദേവിയുമായിട്ട് ഹണി റോസിനെ ഉപമിക്കാൻ അവിടെ എന്താ ഉള്ളത്. അപ്പോൾ പുള്ളി എന്താ പറഞ്ഞതെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ടറിയാം. പക്ഷെ അതിനെതിരെ ഡബ്ല്യു സി സി ഒന്നും വേണ്ട, ഡബ്ല്യു സി സി ഹണി റോസിന് പോലും ഒരു ചമ്പ ഇതില്ലായിരുന്നു എന്നാണ്. ഇതേ ഇത് ഒരു പക്ഷേ ആറാട്ടണ്ണനോ. അപ്പം അതാണ് ഞാൻ പറയുന്നത്, പണത്തിനു മീതെ പറക്കാത്ത ഒന്നുമില്ല. അത് സിനിമാ മേഖലയിലായിക്കോട്ടെ അതെവിടെ ആയിക്കോട്ടെ. അപ്പോൾ ഉദ്ഘാടനത്തിന് പോകുന്നു, ബോബി ചെമ്മണ്ണൂർ പറയുന്ന സ്ത്രീവിരുദ്ധത കണ്ടില്ലെന്ന് നടിക്കുന്നു. ആറാട്ടണ്ണൻ സ്വന്തം വീട്ടിലിരുന്ന് എന്തൊക്കെയോ വിവരക്കേട്, ബോധമുണ്ടെന്ന് പോലും പറയാമില്ല ആറാട്ടണ്ണൻ പറയണ കാര്യങ്ങൾക്ക്. അതിനെ വളരെ വലിയൊരു പ്രശ്നമാക്കുന്നു. ഇത് തന്നെയല്ലേ സത്യം പറഞ്ഞാൽ എന്താ പറയുക ഇരട്ടത്തപ്പ്. ഇതേ ഇരട്ടത്തപ്പ് തന്നെയല്ലായിരുന്നു ഡബ്ല്യു സി സി ഇത്രയും വർഷങ്ങളും ചെയ്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഈ ഡബ്ല്യു സി സി ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, ഒരു ദളിത് ആക്ടിവിസ്റ്റിന് എതിരായിട്ട് വലിയൊരു ആരോപണം നടത്തി. അതായത് വെർബലായിട്ടുള്ള അബ്യൂസാണ്, ഡയറക്റ്റ് സെക്ഷൽ അസോൾട്ട് അല്ല, പക്ഷെ വെർബലായിട്ട് വളരെ മോശം രീതിയിൽ പരാമർശം നടത്തി. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നതാണ്. അത് കഴിയുമ്പോൾ അറിയുന്നുണ്ട് അതേ നടനെ എന്താ ചെയ്തത്, ഇവർ തന്നെ ഈ ഡബ്ല്യു സി സി സംഘടനയുടെ മുന്നിലുള്ള ആൾക്കാർ തന്നെ അവാർഡ് കൊടുക്കുന്നു, അവർക്ക് വേണ്ടി അടുത്തൊരു സിനിമ ഡിക്ലെയർ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അലൻസിയർ, നടൻ അലൻസിയറിനെതിരെ വ്യക്തമായിട്ട് ആരോപണവുമായിട്ട് ഒരു നടി വന്നിട്ടുണ്ടായിരുന്നു, സിനിമ ആഭാസം എന്നുള്ള സിനിമയിലെ സെറ്റിൽ നടന്നു. എന്താണ് ചെയ്തത്? ഈ അലൻസിയർക്കെതിരെ വിലക്ക് നടത്തണം എന്ന് സ്ത്രീ സംഘടനകൾക്ക് തോന്നിയോ? അവർക്കെപ്പോഴും അവർക്ക് ശത്രുപക്ഷത്ത് ഒരേ ഒരു നടനേ ഉള്ളൂ. ഞാൻ നടൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അതെ, ഒരേ ഒരു നടൻ അവൾക്കൊപ്പം പറഞ്ഞ് ഒരേ ഒരു ഇരയ്ക്കൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഈ ഡബ്ല്യു സി സി എന്തിനാണ് ഇങ്ങനെ ഒരു സംഘടന? തീർച്ചയായിട്ടും അത് ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ വെറുതെ ഒരു രാഷ്ട്രീയ അജണ്ട അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള വെറും ഒരു എന്താ പറയുക വൃത്തികെട്ട പല തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടണം എന്ന് വിചാരിച്ചു കൊണ്ടുള്ള മാത്രമുള്ളൊരു സംഘടന മാത്രമാണ് ഈ ഡബ്ല്യു സി സി.
അപ്പം ഇപ്പം ഹേമ കമ്മിറ്റിയിൽ ശരിക്കും രണ്ട് പ്രസ്താവനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് ഒന്നിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ ചൂഷണം അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാട് ചൂഷണം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് സിനിമ ഇൻഡസ്ട്രിയിൽ. അപ്പം ഏറ്റവും കൂടുതൽ വരുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ട് ഷോസ് ചെയ്യുമ്പം അതിലൂടെയാണ് കൂടുതൽ പ്രശ്നങ്ങൾ അവർ നേരിടുന്നതെന്ന് പറയുന്നുണ്ട്. എത്രത്തോളം ആ ഒരു പ്രസ്താവനയോട് താങ്കൾ പ്രതികരിക്കുന്നുണ്ട്?
തീർച്ചയായും അത് വളരെ ഒരു നമ്മൾ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള വലിയൊരു വിഷയമാണ്. ഇപ്പോഴാണ് ഗൾഫ് ഷോ ഞാൻ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കൂടുതലും ഈ വലിയ സെലിബ്രിറ്റിയേക്കാളേറെ ജൂനിയർ ആർട്ടിസ്റ്റ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ സിനിമയിലെ അവസരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഗൾഫ് ഷോസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പല രീതിയിൽ ഗൾഫ് ഷോസ് നമുക്കിപ്പോഴാണ് ഈ സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവ് ആയതും എല്ലാം. ഈ ഗൾഫ് ഷോയുടെ മറവിൽ എന്തൊക്കെയാണ് നടക്കുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും ബജറ്റ് വളരെ കുറവായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി. തമിഴോ തെലുങ്കോ പോലെയുള്ള ബിഗ് ബജറ്റും ബ്രഹ്മാണ്ഡ ചിത്രങ്ങളും അങ്ങനെയൊന്നുമില്ല, ഹിന്ദി പോലൊന്നുമല്ല. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്, ഒന്നോ രണ്ടോ സിനിമകളിൽ അഭിനയിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും എന്താ പറയുക, സിനിമ സിനിമയൊക്കെ അഭിനയിക്കുന്ന സിനിമകളൊക്കെ ലോ ബജറ്റായിരിക്കും. പക്ഷെ അതിൽ അഭിനയിക്കുന്ന നടനും നടിയും കുറച്ച് കഴിയുമ്പോഴേക്കും ഏറ്റവും വലിയ കാറ്, ഏറ്റവും കോടികളുടെ കാറ് സ്വന്തമാക്കുന്നു. അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇതെന്താ ഇങ്ങനൊരു മാജിക്ക്? ഇവിടെ നമ്മളൊക്കെ ഇവിടെ കഷ്ടപ്പെട്ടിട്ട് പല ഇത് അധ്യാപനം, ഞാനൊക്കെ മാൽഡീവ്സ് മലേഷ്യയിലൊക്കെ അധ്യാപനം ചെയ്ത് നമുക്ക് ഇത് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ആ ഒരു ഗസ്റ്റായിട്ട് അവിടുത്തെ ഇതാണ്. നമുക്കൊന്നും ഒരിക്കലും ഹസ്ബൻഡ് പുറത്താണ് ഇതൊക്കെ പറയാം, പക്ഷെ നമുക്ക് പ്രാരാബ്ദങ്ങളാണ്, കഷ്ടപ്പാടുകളേ ഉള്ളൂ. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കും, ഇതെന്താണ് ഇങ്ങനെ ഒന്നോ രണ്ടോ ലോ ബജറ്റ് സിനിമകളിലൊക്കെ അഭിനയിച്ച നടിയും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണുന്ന എന്താണ്, സോഷ്യൽ മീഡിയയിൽ ഇടുവാണ്, പിന്നെ അവരുടെ ലൈഫ് സ്റ്റൈലേ മാറുന്നുണ്ട്, വ്യക്തമായ രീതിയിൽ ചൂഷണം നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത് കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ ഇവരിങ്ങനെ പറയും. അതായത് ഏറ്റവും എന്തെങ്കിലും അവസരം കിട്ടാതിരിക്കുമ്പോൾ അത് കാസ്റ്റിംഗ് കൗച്ചായിട്ട് മാറുന്നുണ്ട്. പക്ഷേ ഇതേ ഇത് തന്നെയാണ് ഇവിടെ നമ്മുടെ മലയാള സിനിമയിൽ ആൾക്കാരെ പേടിക്കണം, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് പറഞ്ഞ് ആരോപണം ചെയ്തിട്ട്, പക്ഷെ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ ഇതേ നടിമാർ പോയി കഴിയുമ്പോൾ എന്താ കാസ്റ്റിംഗ് കൗച്ച് ഇല്ലേ? അപ്പോൾ ഇവരുടെ കഴിവുണ്ടായിട്ടാണോ ഈ തെലുങ്കിലും അല്ലെങ്കിൽ മലയാള തമിഴിലും ഒക്കെ ഈ നടിമാരെ കൊണ്ടുപോകണത്? അല്ല, ഇതിനേക്കാളും വലിയ. പക്ഷെ അവർക്കെതിരെ ഒന്നും ആരോപണം ഇല്ല. അതെന്താ അതെന്താ കാര്യം എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞ് ഇൻഡസ്ട്രി, മലയാള ഇൻഡസ്ട്രിയിൽ മാത്രം ഇത്രയും പ്രശ്നങ്ങളാണ്. പിന്നെ ഇത് പറഞ്ഞ പോലെ ഗൾഫ് ഷോ, കുറച്ചൊന്നും ഒന്നോ രണ്ടോ സിനിമ വന്നു കഴിഞ്ഞാൽ നേരെ ഗൾഫ് ഷോ പോകുന്നു. ഗൾഫ് ഷോയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ ഗൾഫ് ഷോ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഇതിൽ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ് ഈ മലയാള സിനിമേനെ പിടിമുറുക്കിയിരിക്കുന്ന ഏറ്റവും വലിയൊരു മാഫിയ, ഡ്രഗ് മാഫിയ. ഇതൊന്നും ആരും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള വസ്തുത. ഇതിപ്പം നമ്മളെ മീഡിയാസ് ഇനിയിപ്പോൾ ഹേമ കമ്മിറ്റി പീഡനം ഇങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ മലയാള സിനിമയിൽ കുത്തഴിഞ്ഞ് കിടക്കുന്ന ഈ ഡ്രഗ് ഡീല് അല്ലെങ്കിൽ ഡ്രഗ് അതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നതുമില്ല. അതാണ് ഏറ്റവും വിഷ സങ്കടകരമായിട്ടുള്ളൊരു വസ്തുത.
ഇപ്പൊ WCC ആയിട്ട് സഹകരിക്കുന്ന ഒരുപാട് നടിമാരുണ്ട്. അപ്പം അവരുടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നുണ്ട് അതിലൂടെ.
അതൊരു ചോദ്യമാണ്. ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡബ്ല്യു സി സിയുടെ തലപ്പത്തുള്ള നടിമാരെ ഒന്നും പിന്നീട് നമ്മൾ വലിയ ഇതായിട്ടൊന്നും കണ്ടിട്ടില്ല എന്നുള്ളത്. സിനിമാ മേഖല എന്ന് പറയുമ്പോൾ ഒരു കോക്കസാണ്. അതായത് പരസ്യമായിട്ട് ചിലപ്പോൾ വെല്ലുവിളി. പക്ഷെ എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ WCC എന്ന് പറഞ്ഞ ഒരു സംഘടന വരുമ്പോൾ അവർ സ്ത്രീകൾക്ക് സ്ത്രീപക്ഷ സിനിമകൾ എടുക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അവിടെ ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീപക്ഷത്തുള്ളവർക്ക് എല്ലാവർക്കും ചേർന്ന്, അല്ലെങ്കിൽ ഒരു വലിയൊരു ഇൻഡസ്ട്രി ആണെങ്കിൽ സ്ത്രീപക്ഷ സിനിമകൾ വന്നോട്ടെ, സ്ത്രീപക്ഷത്തുള്ളവർ ചേർന്ന് സ്ത്രീ പ്രൊഡ്യൂസ് ചെയ്ത് സ്ത്രീ ഡയറക്റ്റ് ചെയ്ത് അങ്ങനെ സിനിമകൾ വന്ന് വെല്ലുവിളിക്കാമല്ലോ. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിലുള്ള പലരും പിന്നീട് മലയാള ഇൻഡസ്ട്രിയിൽ അങ്ങനെ കാണുന്നില്ല, അല്ലെങ്കിൽ പക്ഷേ അതേ ആൾക്കാർ തന്നെ പിന്നീട് നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രമ്യ നമ്പീശനൊക്കെ കുറച്ചൊരു പ്രോമിസിങ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നു, ഡബ്ല്യു സി സി ആയിട്ടൊക്കെ നിന്നു, പിന്നീട് കണ്ടിട്ടില്ല. പക്ഷെ ഇടയ്ക്കിടെ വരുന്നുണ്ട്, പക്ഷെ തമിഴിലേക്ക് പോകുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് ഇനി അവരെ പുറകിൽ നിന്ന് ആരെങ്കിലും അവരെ ഇതാക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല, മാഫിയ ഉണ്ടോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ ഞാനിപ്പോഴും വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ WCC എന്ന് പറഞ്ഞൊരു സംഘടനയ്ക്ക് അവരുടേതായ ഒരു എന്താ പറയുക ഒരു ലോജ്, അങ്ങനെ അവർക്ക് പറയാനായിട്ടുള്ള ഒരു കൃത്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണതെന്ന് പറയാനുള്ളൊരു സംഘടന പാളിച്ച, മീൻസ് പാളിച്ചകൾ മാത്രമേ ഉള്ളൂ, അല്ല സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നുമില്ല. അപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ രംഗത്ത് വന്ന ശേഷം അവസരം, പക്ഷെ ഞാനിങ്ങനെ വിശ്വസിക്കുന്നൊന്നുമില്ല. എൻ്റെ ഒരു വ്യക്തമായിട്ട് മുന്നിൽ നിന്നിട്ടുള്ളതാണ് നടി രേവതിയൊക്കെ. രേവതിക്കൊക്കെ എവിടെയാണ് അവസരത്തിന് കുറവ്? രേവതിക്കുള്ള ചാൻസ് സിനിമയൊക്കെ വരുമ്പോൾ തീർച്ചയായും രേവതി മാമിനൊക്കെ സിനിമ വരുന്നുണ്ട്. പിന്നെ ബാക്കി അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാലൻറ്റഡ് ആയിട്ടുള്ളവർ ഡബ്ല്യു സി സിന് മുന്നിൽ കൂടെ നിന്നാണ് നടി മഞ്ജു വാര്യരൊക്കെ. ഇപ്പോൾ അവരുണ്ടോ എന്ന് എനിക്കറിയില്ല, അതുമായിട്ട് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ നടി പാർവതി, പാർവതിയുടെ ശക്തമായ തിരിച്ചുവരവൊക്കെ അല്ലേ. അപ്പം അങ്ങനെ അവസരം നഷ്ടപ്പെട്ടു എന്നൊന്നും പറയില്ല. ടാലൻറ്റഡ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും അവരെ കാണേണ്ട ആൾക്കാർ കാണുന്നുണ്ടാവും. സ്ക്രിപ്റ്റ് വായിച്ച്. മീൻസ് ഇതൊരു സിനിമ എന്ന് പറയുമ്പോൾ എപ്പോഴും ഗ്രൂപ്പാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു പ്രത്യേക ടീമുകൾ അവരൊരു കോക്കസ് ഉണ്ടാകുമ്പോൾ ആ ഗ്രൂപ്പിൽ ഇന്ന നടിമാർ അങ്ങനെയല്ലേ. അതിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇത് ഡബ്ല്യു സി സിയുടെ തലപ്പത്തുള്ള ഒരു നടിയുടെ ഹസ്ബൻഡ്, അദ്ദേഹത്തിന് വ്യക്തം വ്യക്തമായിട്ട് അദ്ദേഹത്തെ പേര് പറയണ്ട നമുക്കറിയാൻ പറ്റും, ആഷിഖ് കപൂർ. അദ്ദേഹത്തിനൊരു ക്രൂ ഉണ്ടല്ലോ, ഒരു കൃത്യമായിട്ടൊരു ക്രൂ ഉണ്ട്, വ്യക്തമായിട്ട് അതിലുള്ളവരെ മാത്രമാണല്ലോ അവർ അഭിനയിപ്പിക്കുന്നത്. അപ്പോൾ മലയാള സിനിമയിൽ വ്യക്തമായിട്ട് ഗ്രൂപ്പിസം ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിസത്തിനനുസരിച്ച് പിന്നെ ഞാൻ എപ്പോഴും പറയും, ഇവർ W C C women in cinema collective, women in cinema collective ഒരുമിച്ചൊരു cinema എടുക്കട്ടെ സ്ത്രീകൾ. അതൊക്കെ തന്നെയല്ലേ യഥാർത്ഥത്തിലുള്ള നമ്മൾ പറയാറുള്ള സ്ത്രീ ശാക്തീകരണം, അല്ലെങ്കിൽ നമ്മൾ പറയില്ല ജെൻഡർ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുമ്പം സ്ത്രീ പ്രൊഡ്യൂസർ ആവാം, സ്ത്രീ നിർമ്മാതാവ്, സ്ത്രീ നടിക, എല്ലാവരെയും സ്ത്രീകളെ മുന്നിൽ നിർത്തി അവരൊരു സിനിമ എടുത്ത് കാണിക്കട്ടെ.
എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുവോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വരും നാളുകളിൽ നമുക്കറിയാം. ഇത്രയും നേരം നമ്മോട് പ്രതികരിച്ച ശ്രീ അഞ്ജു പാർവതിക്ക് ഒരായിരം നന്ദി.